സൗദി അൽ നസർ ക്ലബിന്റെ ജൂനിയർ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് റാസിൻ മാതൃ അക്കാദമിയായ കോട്ടയ്ക്കൽ AKM football അക്കാദമിയിലെത്തി. സ്കൂൾ വലിയ സ്വീകരണമാണ് റാസിനായി ഒരുക്കിയത്. സ്വീകരണ ചടങ്ങ് സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ അലി കടവണ്ടി അധ്യക്ഷനായി. ഇൻഡോർ ഫുട്ബോൾ മത്സരമായ ഫുട്സൽ സംഘടിപ്പിച്ചായിരുന്നു റാസിനെ സ്വീകരിച്ചത്. ഗോൾ കീപ്പറായി റാസിനും ഭാഗമായി. പടപ്പറമ്പ് സ്വദേശി പറമ്പൻ ഷാജഹാന്റെയും നഫ്ലയുടെയും മകനാണ് മുഹമ്മദ് റാസിൻ. സൗദിയിൽ ജോലി ചെയ്യുന്ന ബാപ്പയെ കാണാൻ എത്തിയപ്പോഴാണ് അൽ നസർ ക്ലബിന്റെ ജൂനിയർ സെലക്ഷനിൽ പങ്കെടുത്തതും യോഗ്യത നേടിയതും. അവധിക്കാലത്ത് നാട്ടിലെത്തിയ റാസിൻ AKM school അക്കാദമിയിലെ വിദ്യാർത്ഥികളുമായി അനുഭവങ്ങൾ പങ്കുവച്ചു. പ്രധാനാധ്യാപിക K K Saibunisa, deputy HM K Sudha, N Vineetha, K Jouhar എന്നിവർ സ്വീകരണ ചടങ്ങിൽ സംബന്ധിച്ചു. അധ്യാപകരായ P Shameer, K Nikhil, N K Faisan, Lukman എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.